എനിക്ക് നടന്മാരിൽ നടന്മാരായ ഇടവേള ബാബു മുകേഷ് രാജു പിന്നെ ജയസൂര്യ പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ നോബിള് ബിച്ചു ഇവരിൽ നിന്നൊക്കെയാണ് പിന്നെ ഒരു അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന ആളിൽ നിന്നും എനിക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് സിനിമ ഫീൽഡിൽ മലയാള സിനിമ ഫീൽഡിൽ ഇത് രണ്ടായിരത്തിഒമ്പതിലാണ് ദേ എങ്ങോട്ട് നോക്കി വന്ന സിനിമ ഇറങ്ങിയ തുടങ്ങിയത് അപ്പൊ അതിൽ ഞാൻ അഭിനയിക്കാൻ ഞാൻ ദുബായിൽ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നു അപ്പൊ ആ സമയത്ത് സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് എനിക്ക് ആദ്യത്തെ ദുരനുഭവം എനിക്ക് ഉണ്ടായത് ആദ്യത്തെ ആള് ജയസൂര്യ തന്നെയാണ് സെക്രട്ടേറിയറ്റിൽ ഞാൻ ബാത്റൂമിൽ പോയിട്ടേ ഞാനിങ്ങനെ ഇറങ്ങി സാരി ഇങ്ങനെ നേരിട്ടെ പിടിച്ചോണ്ടിരിക്കുമ്പോൾ പുറയുന്ന ഒരാൾ പെട്ടെന്ന് വന്ന് കെട്ടിപ്പിടിച്ചു പുറകീന്ന് തിരിഞ്ഞു നോക്കിയാൽ പെട്ടെന്ന് ഇങ്ങനെ ചുണ്ടത്ത് ഇങ്ങനെ ചുമ്പിക്കുകയും ചെയ്തു അപ്പൊ ഞാൻ പെട്ടെന്ന് നമ്മള് ഷോക്കായി പോകും അന്നാതായിട്ട് ആദ്യത്തെ സിനിമ ആദ്യത്തെ അനുഭവം ഇവിടെ നല്ലൊരു നടനും ആയപ്പോഴത്തേക്കും പെട്ടെന്ന് ഞാൻ തള്ളിയിട്ടിട്ട് ഓടി താഴെ വന്നു പക്ഷെ ജഗതി ചേരനോട്ട് ഞാൻ നല്ല ഹി വാസ് വെരി ഡീസെന്റ് ആൻഡ് വിത്ത് ജെന്യു മീ അപ്പൊ പുള്ളിക്കാരൻ്റെ അടുത്ത് കംഫർട്ട് ആയിരുന്നു അപ്പൊ ഞാൻ വിചാരിച്ചു പുള്ളിക്കാരൻ്റെ അടുത്തോടെ ഈ കാര്യങ്ങളൊന്നും പോയി പറയാം നാടിപ്പോയി പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി താഴെ പോയിരുന്ന കസാല വലിച്ചിട്ട് ഞാനിരിക്കുകയും ചെയ്തു അപ്പഴത്തേക്കും ജയസൂര്യും പുറകെ വന്നിട്ട് പറഞ്ഞു മിനു എനിക്ക് മിനുവിനോടൊരു കാര്യം പറഞ്ഞു എസ് ഒ നോ എന്ന കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്നു പറഞ്ഞു അപ്പൊ എന്തേന്ന് നോക്കി നോക്കിയപ്പോ പുള്ളിക്കാരൻ പറഞ്ഞു എനിക്ക് ടു ഹണ്ട്രത്ത് ഒരു ഫ്ലാറ്റ് ഉണ്ട് എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് വരുവാണെങ്കിലും മിനുവിന്റെ ഭാവിയിൽ പല നേട്ടങ്ങളുണ്ടാവും അപ്പൊ ഞാൻ നോ എന്ന് പറഞ്ഞു ജയസൂര് പിന്നീട് ജയസൂര്യ ജയസൂര്യാണ് പുറകുന്നത് അപ്രതീക്ഷമായിട്ട് പുറകുന്ന ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് ചുമബിക്കുകയും കൂടെ ചെയ്തു അതാണ് എനിക്ക് ഭയങ്കര സങ്കടമായി പോയത് കൊടുത്തത് പരാതി എനിക്ക് അന്നേരം ഭയങ്കര പേടിയായിരുന്നു നമ്മൾ ആ സമയത്ത് മൂന്ന് വർഷം മുമ്പ് അതുകൊണ്ട് ധൈര്യമില്ല ഇത് എന്തോ സംഭവിച്ചത് ഇനി ഫിലിപ്പീലിന്റെ ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ നമുക്ക് തോന്നു എന്താ സംഭവിച്ചത് അപ്പൊ അത് എന്നാലും ജഗദീശ്ശേരനോട് പറഞ്ഞു ജഗദീശ്വരനെ എനിക്ക് ഒറ്റയ്ക്ക് കിട്ടിയില്ല കിട്ടിയിരുന്നെങ്കിൽ ഞാനത് പറഞ്ഞാരനെ പറഞ്ഞിട്ടില്ല മുകേഷ്േഷ് ആ പറഞ്ഞിരുന്നു അതെന്നുവെച്ച പുള്ളിക്കാരൻ്റെ ഇത് കലണ്ടറിന്റെ സിനിമയിൽ വെച്ച് എന്നോട് ഇൻട്രസ്റ്റ് പറഞ്ഞിരുന്നു അപ്പം അതിന് താല്പര്യമില്ല എന്നാണ് അപ്പം പിന്നെ ഞാൻ അമ്മയില് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ഇത് കൊടുത്തിപ്പം മുകേഷ് ഏട്ടൻ തന്നെ എന്നെ വിളിച്ചു അമ്പടി കള്ളി അറിയാതെ അമ്മയിൽ ഉറഞ്ഞു കയറാന്ന് വിചാരിച്ചോ ഞാൻ അറിയാതെ മലയാള സിനിമയിൽ ഒന്നും നടക്കാൻ പോണില്ല നീ നിനക്ക് കൊടുക്കാൻ വല്യ നിങ്ങൾക്ക് വല്യ ഗമയല്ലേ നീ ആർക്കും കൊടുക്കണ്ട നീ മെഴുകുതിരിയുടെ ഒരുക്കുക മാസ്ക് വാസ്കില്ലേ ആ വസ്ക് ഇട്ട് അടച്ചുവെച്ചത് നീ ആർക്കും കൊടുക്കണ്ട അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഷോക്കായി ആയിപ്പോ ആ ഒരു വർത്തമാനം ധരിച്ചിരുന്നു പോയാട്ടപ്പോൾ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പുള്ളിക്കാരൻ മുഖം ഒന്നും കൊടുക്കാറില്ല സെറ്റിൽ വെച്ച് കാണുമ്പോഴൊക്കെ അപ്പൊ നാടകമേ വലുക എന്നതിൽ വെച്ചാൽ ഞാൻ ഇങ്ങനെ മാറി മാറാൻ നടന്നു പുള്ളിക്കാരൻ ഞാൻ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് കയറി പോകുമ്പോൾ പുള്ളി ഇറങ്ങി വരുന്നു അപ്പോൾ എന്നോട് ചോദിച്ചാൽ എന്താ ഇങ്ങനെ എന്നെ കാണുമ്പോൾ മാറിപ്പോ ഞാൻ പറഞ്ഞു എന്തായാലും നിങ്ങളോട് പറഞ്ഞ വാക്കുകളൊന്നും അത്ര ശരിയായില്ല എന്നെ ഓടിപ്പോയി അപ്പം എന്റെ റൂം പുള്ളിക്കാരൻ കണ്ടല്ലേ ഏതാ റൂമിൽ നിന്ന് അപ്പൊ പുറകെ വന്ന് തട്ടി ആ അവിടെ ഫിസിക്കൽ ഫിസിക്കൽ അബ്യൂസ് ചെയ്തു പുള്ളിക്കാരൻ ആ റൂമിൽ വെച്ച് എനിക്ക് ആരോടും പറയാൻ പറ്റിയില്ല എന്നാണ്ട് വീട്ടിൽ പറഞ്ഞ പിന്നെ എന്നെ സിനിമയ്ക്ക് കൊടുത്തില്ല പിന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ പിന്നെ കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന അവർക്ക് അവർക്ക് എഫക്റ്റ് എഫക്ട് അവരെ ഓർത്ത് മാത്രമാണ് ഞാൻ ഇതൊക്കെ സപ്രസ് ചെയ്ത് വെച്ചത് കാരണം അവരെ കുട്ടികളെ സ്കൂൾ ലെവലിലെ കളിയാക്കത്തില്ലേ എങ്ങനെയൊക്കെ പറയുമ്പോ അതുകൊണ്ട് ഞാനത് മുന്തിയില്ല അങ്ങനെ അതുകൊണ്ട് ഞാൻ ഈ മലയാള സിനിമയെ അങ്ങ് ഉപേക്ഷിച്ച് ചെന്നൈയിലോട്ട് പോയി ആ തീർച്ചയായിട്ടും കാരണം അന്ന് എന്ന് വെച്ചാൽ വളരെ ഇൻഫ്ലുവൻസ്ഡ് ആയിരുന്നു ഇൻഫ്ലുവൻസ്ഡായിരുന്നു നിയമമായ പൊളിറ്റീഷ്യനായിട്ടും പൊളിറ്റിക്കൽ പരമായിട്ടും ഇന്നങ്ങനെ ഇന്ന് കാലം മാറി ഇന്ന് ജനങ്ങൾ നീതിയോടൊപ്പമാണ് ജനങ്ങളെല്ലാം അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു അപ്പം ഇതുപോലെ ഒരു പെൺകുട്ടികൾക്ക് നാളത്തെ പെൺകുട്ടികൾക്ക് അവർ സുരക്ഷിതരായിരിക്കണം എവിടെയായിരുന്നു കാരണം എനിക്ക് എൻ്റെ ഒരു മോള് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഞാനിതിൽ തീർച്ചയായിട്ടും വളരെ വളരെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഞാനിതിൽ ആക്ഷൻ കാശനല്ല പരാതിപ്പെടാൻ തീരുമാനിച്ചത് അത് കഴിഞ്ഞിട്ട് ഡേ തടിയെന്ന് സെറ്റിൽ വെച്ചിട്ട് പുള്ളിക്കാരന്റെ റൂം വൈറ്റ് ഹോട്ടിലായിരുന്നു അപ്പൊ എനിക്ക് ഫോട്ടോ കൊച്ചിലായിരുന്നു അപ്പൊ മിനു ഫോട്ടോ വെച്ചിലാണെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് അന്നത്തെ പ്രൊഡക്ഷൻ കൺട്രോളറിനെ കൊണ്ട് പുള്ളി അവിടെ റൂം പിടിപ്പിച്ചു എൻ്റെ അടുത്ത് എന്റെ അടുത്ത് തന്നെ എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഇന്ന് രാത്രി ഒന്ന് വരും മിനു ഡോർ തുറന്നിട്ടാക്കണം ഞാൻ നോ നോ ഇത് പറ്റില്ല ഈ ഒന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു ഇല്ല ഞാൻ തുറന്നിടും തുറന്നിട്ടാക്കണം വളരെ അധികാരികമായിട്ട് പറഞ്ഞു ഈ പുള്ളി ഇതിന്റെ വൈസ് പ്രസിഡന്റ് ആണോ ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ ആരാന്നും ഈ ഈ അമ്മയുടെ കമ്മിറ്റി മെമ്പേഴ്സ് മെമ്പേഴ്സാണെന്ന് പോലും എനിക്കറിയില്ല അപ്പൊ ഞാനതിന്റെ അതിൻ്റെ മൈൻഡ് ഞാൻ ഞാനവിടെ പോലത്തേക്കും ഫോൺ അങ്ങ് സൈലന്റ് ആക്കി വെച്ചു എന്റെ ഫോണ് അതായാലേ വിളിക്കുള്ളൂ ഫോൺ സൈലന്റ് ഞാൻ അവിടെ കടന്നു തുടങ്ങിപ്പോഴത്തേക്കും കഥകെ വന്ന് മുട്ടി ഞാൻ തുറന്നില്ല ആരാ മുട്ടിയെന്നെനിക്കറിയില്ല മുട്ടുന്നുണ്ടായിരുന്നു ഞാൻ തുറന്നില്ല അവിടെ കടന്നു തുടങ്ങി അപ്പൊ പിന്നെ ലാൻഡ് ഫോൺ വെള്ളിച്ചു അപ്പൊ ഞാൻ എന്റെ വയർ വയർ ഊരിട്ടു ലാൻഡ് ഫോണിന്റെ അപ്പൊ തിരിച്ച് പിറ്റേ ദിവസം ഞാൻ ലൊക്കേഷൻ ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കോണ്ട് ഭയങ്കര ദിവസം അൺനെസറി ആയിട്ടുള്ള എന്തെന്തിനൊക്കെയോ കാര്യമില്ലാതെ എന്റെ അടുത്ത് ദേഷ്യപ്പെട്ടേക്ക് ഗായത്രിവാസ പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചു എന്താ മീനു എന്താ പറഞ്ഞില്ല ദേഷ്യം മിനുനോട് അപ്പൊ ഞാനെന്താ ഗായത്രിയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു ദീസ് ഇസ് എ റീസൺ കൂടാതെ കൂടാതെ ഈ അഡ്വക്കേറ്റ് പ്രൊഡക്ഷൻ താങ്കൾ അത് അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ഒരാൾ അപ്പം കുട്ടിക്കാനൊരു സിനിമ പേര് ഞാൻ ഓർക്കുന്നില്ല ഞാനതിനകത്ത് കോ പ്രൊഡ്യൂസർ ആയിരുന്നു അപ്പൊ ഈ പ്രീ പ്രൊഡക്ഷന് വേണ്ടി എന്റെ വണ്ടിയും കൂടെ ഞാൻ ലൊക്കേഷൻ കാണാൻ പോവുകയൊക്കെ ചെയ്തു അങ്ങനെ ഒരുപാട് ഞാൻ എഫേർട്ടൊക്കെ എടുത്തു അതിനുശേഷം രണ്ടു മൂന്ന് സിനിമ അതായത് കലാപന്മാണിയുടെ വൈഫായിട്ടായിരുന്നു രണ്ടു മൂന്ന് സിനിമ ദിവസം ഞാൻ അവിടെ അഭിനയിക്കുകയും ചെയ്തു തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഈ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരം പറഞ്ഞു പിന്നു നമുക്ക് ഒരു ലൊക്കേഷൻ കാണാൻ പോകണം വരണം എന്ന് പറഞ്ഞു ഞാൻ പെട്ടെന്ന് ഓടി പോവുകയും ചെയ്തു പുള്ളിക്കാരിന്റെ കൂടെ അവിടെ ചെന്നപ്പോഴത്തേക്കൊരു ഏതാ ഒരു റിസോർട്ടിലോട്ട് ഇങ്ങനെ കൊണ്ട് കേട്ടിട്ടുണ്ട് ഒരു ചേട്ടൻ അവിടെ ഇരിപ്പിണ്ടായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ഈ അഡ്വക്കേറ്റ് അപ്രതൃക്ഷമായി അപ്പൊ ഞാൻ പിന്നെ കുറച്ച് നേരം ഉച്ചകഴിഞ്ഞ് മൂന്നുമണി അങ്ങായിരുന്നു അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു അതേ കുട്ടികൾ വരാൻ സമയമായി സ്കൂളിൽ നിന്ന് അപ്പം ഞാനൊന്ന് ഇറങ്ങിക്കട്ടെ ഏ അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല അങ്ങനെ ഞാൻ പെട്ടെന്ന് പോകാൻ വന്നാൽ അല്ലല്ലോ കാരണം പുള്ളിക്കാരൻ കയറി എന്നെ കടന്നു പിടിച്ചു എന്നിട്ട് വന്നിട്ട് എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഞാൻ പുറകോട്ട് പുറകോട്ട് ഇല്ല ഇല്ല ഇതെന്താ ഇതെന്താ എന്താ അല്ല പറഞ്ഞില്ലേ പുള്ളിക്കാരൻ പറഞ്ഞു എന്ത് ഞാൻ പറഞ്ഞു ഞാൻ ലൊക്കേഷൻ നോക്കാൻ വന്നതാണ് ഞാൻ അല്ല വേറെ ഒന്നും പറഞ്ഞില്ല അപ്പൊ പുള്ളിക്കാരനും പെട്ടെന്ന് സോറി പറഞ്ഞു പക്ഷെ എന്നെ കൊണ്ട് കൂട്ടിക്കൊടുത്തായിരുന്നു ഈ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരന് ഈ പ്രൊഡ്യൂസറിന്റെ അടുത്ത് പ്രൊഡ്യൂസർ ആ ഒരു പ്രൊഡ്യൂസർ അവിടെ ഒന്നാ ബില്ല താമസിക്കുന്നുണ്ടല്ലോ ബില്ലാ എന്തോ റിസോർട്ട് ആ അറിയില്ല ആരുടെ അടുത്ത് രണ്ടോട് പരിചയപ്പെടുത്തിയത് പ്രൊഡ്യൂസറാണെന്നാണ് പറഞ്ഞത് അപ്പൊ ഞാൻ പണ്ട് ചേട്ടാ ഞാൻ പോട്ടോ എന്ന് പറഞ്ഞു അപ്പം അയാള് നല്ല ജെന്വൻ മാൻ ആയിരുന്നു അപ്പം പറഞ്ഞു സോറിട്ടാ ഞാനും പറഞ്ഞില്ല മിനുവിന്റെ അനുവാദ പ്രകാരമല്ല മിനു വേണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു പറഞ്ഞു എന്നിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് തോന്നുന്നു തിരിച്ചു പോയി ആ സിനിമയൊന്നും എന്നെ കട്ട് ചെയ്തു പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർമാര് അതൊന്ന് ഒന്ന് നോബിള് നോബിൾ എന്നെ ഇങ്ങനെ വന്നിറങ്ങി ഞാൻ ചെന്നൈയിൽ നിന്നാവുന്നത് എന്നെ കൊണ്ട് പുള്ളിക്കാരനെ ഒരു ലൊക്കേഷൻ ലൊക്കേഷനെ അന്ന് മാഫിയ ശശി ഉള്ള സിനിമയാണ് അപ്പം ആ ലൊക്കേഷനെ കൊണ്ടിട്ട് ആരെയും തന്നെ ഇറക്കിയില്ല പുള്ളി എന്തോ സംസാരിച്ചിട്ട് വന്നു തിരിച്ചുവറിഞ്ഞ് മിനു മിനുവിന്റെ റോള് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞു അപ്പം ഞാൻ ഓക്കെ അപ്പൊ ഇങ്ങനെ തിരിച്ച് തിരിച്ച് നമ്മൾ വേറെ വഴികളെ വിജനമായ റോഡിക്കൂടെ കൊണ്ടുവന്ന് രണ്ട് കാടിന്റെ നടുക്കൂടെ രണ്ട് ടോ ചാറിട്ട റോഡിക്കൂടെ കൊണ്ടുവന്ന് എന്നിട്ട് പതുക്കെ ഓടിച്ചിട്ട് ഈ വലത്തേക്കായ വണ്ടി ഓടിക്കുകയും എടുത്തേക്കായ കൊണ്ട് എന്നെ ഇങ്ങനെ വളരെയായിട്ടിങ്ങേർത്ത് അയൽ നിന്ന് എഞ്ചിനോട്ട് ചേർത്ത് അങ്ങ് പിടിക്കുകയും എവിടേക്കോ ഉമ്മ വയ്ക്കുന്നു എന്തൊക്കെയോ പരാക്രമങ്ങൾ അയൽ എന്നെ ചെയ്തു ഞാൻ ഭയങ്കര സ്ട്രഗിൾ ചെയ്തു കാരണം എന്നാൽ ഭയങ്കരമായിട്ട് വേദനയും ഗിയർ ബോക്സ് വിടുക എവിടെ എന്തൊക്കെയോ കൊള്ളുകയും വിട് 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 എന്നൊക്കെ എല്ലാം വിടുന്നില്ല അത്യാവശ്യം ഡോറിൻ്റെ ചവിട്ട് ഒക്കെ ചെയ്ത് ഡോർ എങ്ങനെയോ തുറന്നു ഞാൻ വണ്ടി നിന്ന് ചാടൂന്നൊക്കെ പറഞ്ഞേക്ക് കാലൊക്കെ പോയി കാരന്റെ അന്നേരമാണെൽ പെട്ടെന്ന് വണ്ടി നിർത്തി വണ്ടി നിർത്തിയപ്പോൾ ഞാൻ വണ്ടിന്ന് ചാടി ഇറങ്ങി ഞാൻ പറഞ്ഞു ഞാനൊരു കാര്യം പറയാം അപ്പൊ ഇറങ്ങി ഓടണം എനിക്ക് തോന്നി അപ്പൊ എനിക്ക് തോന്നി ആ കാട് കണ്ടപ്പം അത് യുക്തിയല്ലാന്ന് തോന്നി കാരണം വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സംഭവം പട്ടി വന്നാലും മതിയല്ലോ അപ്പൊ അതുകൊണ്ട് അവിടെ തന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞു എന്നെ മര്യാദക്ക് എന്നെവിടെ കയറ്റിയോ അവിടെ തന്നെ എന്നെ കൊണ്ടു തിരിച്ചുപോണല്ലേ വലിയ പ്രശ്നം ഡൗൺ ആയി എന്നിട്ട് പിന്നെ അയാളെ അവിടെ തന്നെ എന്നെ കൊണ്ടു കിറക്കി മറ്റേ വിച്ചു അത് കഴിഞ്ഞ മാസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ചേച്ചി ചേച്ചിയാ ആ എടോ തനിക്ക് നല്ലൊരു റോളുണ്ട് ബിന്ദു പണിക്കാരൊക്കെ ചെയ്യുന്നൊരു റോളാണ് അത് ഫിക്സ് ചെയ്യണമെങ്കിൽ താൻ ഉടനെ ട്രിവാൻഡത്തിന് വരണം ഡയറക്ടറിനെയും പ്രൊഡ്യൂസറിനെയൊന്ന് കണ്ട് കണ്ടു കഴിഞ്ഞാൽ തനിക്ക് ആ റോൾ ഫിക്സ് ഫിക്സ് ഫിക്സാക്കിന്ന് അപ്പൊ എനിക്ക് ഞാൻ ഈ വിച്ചു എന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല എനിക്ക് അറിയത്തില്ല മുൻപരിചയല്ല പിന്നെ എടോ താനെന്നൊക്കെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതെ ഈ താനും നീ എന്നൊക്കെ വിളി ഒഴിവാക്കിയിട്ട് എന്റെ പേര് വിളിക്കും അല്ല ഞാൻ ഇയാൾക്ക് എന്നെക്കുറിച്ച് അറിയാൻ വലഞ്ഞിട്ടാ ഞാൻ എല്ലാവരെയും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു അതെ എനിക്കതുകൊണ്ട് വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞു അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞാലോ ഒന്നുകൂടെ അന്ന് ആലോചിച്ചിട്ട് വിളിക്കേ ഞാൻ സമയം എന്താ ഫോൺ വെച്ചു പള്ളിക്കാർ ഇടവേളിനെ പറ്റിയൊരു ആ ഇടവേള ബാബു എന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു എന്റെ കൂടെ നിൽക്കാമെങ്കിൽ ഞാൻ സ്റ്റേജ് ഷോയ്ക്കൊക്കെ കൊണ്ടുപോകും പാട്ട് പാട്ടുപാടും ഡാൻസ് ഒക്കെ ചെയ്യും അപ്പൊ ഞാൻ എന്റെ കൂടെ കൊണ്ടുപോകുമ്പോൾ അവരുടെ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും എന്റെ കൂടെ നിൽക്കുവാണെങ്കിൽ എന്ന് പറഞ്ഞു അപ്പം ഈ അമ്മയിൽ ഇതിൻ്റെ ആൾ പുള്ളിക്കാരനോ സെക്രട്ടറിയാന്ന് എനിക്കറിയാം അപ്പം ഈ ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി പുള്ളി പറഞ്ഞു എന്റെ ഫ്ളാറ്റിലോട്ട് പോവാം കല്ലൂരി ഉള്ള ഫ്ളാറ്റിലോട്ട് പോവാ ആപ്ലിക്കേഷൻ ഒപ്പിടണം അപ്പം അത് ഫില്ല് ചെയ്ത് തരാൻ പറഞ്ഞു അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഫില് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് ഇയാളും പതുക്കെ എന്നെ പുറകെ നിന്ന് തന്നെ കെട്ടിപ്പിടിച്ച് കടുത്തലിങ്ങനെ ചുമ ഒക്കെ വെച്ചിട്ട് എന്ത് ഷാംപൂടേ നല്ല മണമൊക്കെ അങ്ങനെയൊക്കെ ഞമ്മ ഇതാ ഇതെന്താ എന്താ എന്ത ഇങ്ങനെ പെട്ടെന്ന് ഇതാക്കി അപ്പൊ നമുക്ക് കാരണം ഇത് മുമ്പ് അഭിനയിച്ചതാണ് നമ്മൾ ഒരുമിച്ചൊരു സിനിമയിൽ അഭിനയിച്ചതാണ് അപ്പൊ പെട്ടെന്ന് നമുക്ക് റഫാൻ പറ്റത്തില്ല ഞാൻ മാറി നിൽക്കും മാറിയ മാറിയെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പള്ളിക്കാരനെ അടുത്തടുത്ത് വന്നപ്പോഴത്തേ ഞാൻ ഞാൻ പോകാന്നു പെട്ടെന്ന് അത് ഫില്ല് ചെയ്തില്ല ശരിക്കും ഞാൻ ഇറങ്ങി ഓടിപ്പോന്നു പിന്നെ ഇന്നസെന്റ് ചേട്ടനെ വിളിച്ചു പറഞ്ഞു ഇന്നസെന്റ് ഇന്നസെന്റിന്റെ എന്താ എനിക്ക് ഇത് കിട്ടുന്നില്ല അപ്പം ഈ മഹേഷ് ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷമാ ഇതെന്താ എനിക്ക് എന്താ അഡ്മിഷൻ ഞാൻ ആറ് സിനിമ അഭിനയിച്ചില്ല അപ്പം കുട്ടിയൊരു കാര്യം ചെയ്യും ഇന്നയാളെ പോയി കണ്ടിട്ട് ഞങ്ങൾക്ക് എല്ലാം അയച്ചു കൊടുക്കാൻ പറഞ്ഞു അപ്പൊ അങ്ങനെ അതുപോലെ ചെയ്തു ചെയ്തപ്പോഴത്തേക്കും അവിടെ നിന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു മിനു മിനുനെ ഇവിടെയുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റീസ് എന്ന് മിനുനെ അറിയത്തില്ല ഞാൻ വന്ന അയ്യോ അറിയത്തില്ല ഞാൻ ആറ് സിനിമ അഭിനയിച്ചല്ലോ ആറ് എക്സിക്യൂട്ടീവ് കമ്മിറ്റീസ് അപ്പൊ പറയാ ജയസൂര്യ മണിമ്പിള രാജു ഇടവേള ബാബു മുകേഷ് അപ്പൊ എനിക്ക് മനസ്സിലായി ഈ ജന്മത്തിന് എനിക്ക് അവർ ആ കമ്മിറ്റിയിലുള്ളിടത്തോളം കാര്യം എനിക്ക് കിട്ടില്ല ഇനി ഇവിടെ നിന്നിട്ട് പിന്നെ പല സിനിമകളും ഇവർ മിനു ഈസ് യൂസ്ലെസ് ലേഡി മിനുവിനെ ഞങ്ങളൊരു ഹെൽപ്പില്ല അവിടെ വേണ്ടത പല സിനിമകളും ಕಾ ನಮ್ಮಕ್ಕೆ <lightweight> ഒത്തിരി ആഗ്രഹങ്ങൾ ഒത്തിരി സ്വപ്നങ്ങളൊക്കെ ആയിട്ട് നമുക്കൊക്കെ ടാലൻസ് ഉണ്ട് ഇപ്പോൾ എന്തൊക്കെ നോക്കി ഇതൊക്കെ എനിക്ക് ചെറുപ്പത്തിലേക്ക് ഞാൻ എല്ലാത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരാളാണ് അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നത് പക്ഷെ അവിടെ നമ്മളെ അവർ ഇവരെ പോലുള്ളവർ അതായത് ഈ മുകേഷും ഇടവേള ഇങ്ങനെയുള്ള കുറച്ച് ഒരു കേട്ടൊരു ഗ്യാങ് ഉണ്ട് സിനിമയിൽ മാഫിയ പോലത്തേക്ക് ഇവരൊക്കെ മാറ്റി കഴിഞ്ഞാൽ മലയാളം ഫിലിം നല്ല നല്ല രീതിയിൽ വരുമെന്നാണ് എൻ്റെ ഉറച്ച ഒരു വിശ്വാസം അതുപോലെ തന്നെ ഹേമ കമ്മിറ്റിലി ബാറുദിനെ പോലെയുള്ള കുട്ടികളൊക്കെ അവരൊക്കെ ബോൾഡാണ് അങ്ങനെയുള്ള നീ മരണം പിള്ളേർ മുമ്പോട്ട് ധൈര്യമായിട്ട് പറഞ്ഞു ആരെ പിടിക്കാൻ കാരണം ഇന്ന് മീഡിയ സപ്പോർട്ട് നിങ്ങൾക്ക് എന്ത് കാര്യമാണെങ്കിലും മീഡിയയിൽ വിളിച്ച് പറയാം നിയമം നമ്മുടെ കൂടെ ഉണ്ട് ജനങ്ങൾ നമ്മുടെ കൂടെ ഉണ്ട് ഇന്ന് സോഷ്യൽ മീഡിയ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ നിങ്ങൾ ആരെയും പേടിക്കാതെ എല്ലാവരും മുൻപോട്ട് വരണമെന്നാണ് പറയുന്നത് കാരണം നാളെ ഒരു ഒരു പെൺകുട്ടികൾക്കും സിനിമാ എന്നല്ല ഒരു ഫീൽഡിൽ ഒരു ദുരിത അനുഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഞാൻ നിയമത്തിന്റെ കൂടെ നീതിക്ക് വേണ്ടി ഞാനിത് പരാതിയായിട്ട് തന്നെ ആ കൊടുക്കും കൊടുക്കണം കൊടുക്കണം കൊടുക്കും ഞാൻ കോപ്പറേറ്റീവ് അല്ലായിരുന്നല്ലോ അതുകൊണ്ട് തന്നെ എല്ലാവരും സിനിമയിൽ നിന്ന് ഒതുക്കിക്കളഞ്ഞു ആ അത് മുഖേശനെ കണ്ടപ്പോൾ ഞാൻ മൈൻഡ് ചെയ്തില്ലോ ആ കളിയാക്കലായിരുന്നു നമ്മളെ ഒന്നും ഇഷ്ടപ്പെടത്തില്ല വല്യ വല്യ വമ്പൻസിനെ ഇഷ്ടപ്പെടുത്തണം അങ്ങനെ കുത്തുങ്ങ് അങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ മേക്കിപ്പേനൊക്കെ ഇരിക്കുമ്പോഴൊക്കെ കളിയാക്കലോ കുത്തൊക്കെ കേട്ടിട്ടുണ്ട് ഉപേക്ഷിക്കാൻ തന്നെ ഇത്തരത്തിലുള്ള തീർച്ചയായിട്ടും അതാണ് കാരണം ഞാൻ ദുബായിൽ കുറെ നാള് വർക്ക് ചെയ്ത് സെറ്റിൽ ആയതിനു ശേഷം ഇവിടെ വന്ന എനിക്ക് ശേഷം ഞാൻ സിനിമയിൽ വന്നതാണ് അപ്പൊ ഇനി സിനിമയിൽ വളരെ നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊരു ആഗ്രഹത്തോടെ വന്നതാണ് അപ്പൊ അതിനപ്പം ഇങ്ങനെ ഒരു ബെഡ് ഷെയറിങ് നമുക്കൊരിക്കലും പിന്നെ പെടുത്തുമായിരിക്കും സെക്സ് എന്ന് വെച്ചാൽ അത് ആണ് അത് ഇറ്റ് ഹാസ് ടു കം ഫ്രം ദാർട്ട് പെട്ടെന്ന് പറയാനുള്ള ക്യാരക്ടർ തരാം അല്ലെങ്കിൽ ക്യാഷ് തരാം സ്വർണം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീകൾക്കും ഭാരതീയ സ്ത്രീകൾക്ക് കിടക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല പറ്റില്ല പിന്നെ പലരെയും പലരുടെ ജീവിത അനുഭവങ്ങൾ അവരുടെ സിറ്റുവേഷൻ കാരണൊക്കെ വഴങ്ങപ്പെടേണ്ടി വന്നേരിക്കാം എന്ന് എനിക്കറിയില്ല പക്ഷെ ഇതാണ് സംഭവം ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ എക്സ്പ്ലോറ്റേഷൻ മലയാള സിനിമയിൽ നടക്കുന്നുണ്ട് ഞാൻ ചെന്നൈയിൽ അഭിനയിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് കിട്ടുന്ന ഒരു ഒരു ഇത് തമിഴ്നാട്ടിലാണ് കാരണം അവര് പെണ്ണുങ്ങളെ അമ്മ അമ്മ എന്നാൽ എന്നമ്മേഡം അങ്ങനെ വളരെ റെസ്പെക്ട് തരുന്നത് എനിക്കവിടെ ചെന്നപ്പോഴും സിനിമകളൊക്കെ കിട്ടി ഞാൻ ഗ്ലാമറിൽ വരെ അഭിനയിച്ചിട്ടുണ്ട് പക്ഷെ അവിടെ അവർ കമ്മീഷനാണ് ചോദിച്ചത് അവരാരും ശരീരം ചോദിച്ചിട്ടില്ല ഇത്ര പെർസെന്റേജ് കമ്മീഷൻ ഞങ്ങൾക്ക് വേണം അതേള്ളു ജീനിയർ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാ ചെന്നൈയിലൊക്കെ നമുക്ക് ക്യാമറയുടെ മുമ്പിൽ അഭിനയിച്ചാൽ മതി കാശ് തരും അത്രേ ഉള്ളൂ പക്ഷെ ഇവിടെ മലയാളത്തിൽ അങ്ങനല്ല ക്യാമറയുടെ പുറകിലും അഭിനയിക്കേണ്ടതായിട്ട് ഫോഴ്സ് ചെയ്യും നമ്മളെ അതായത് ഇങ്ങനത്തെ വലിയ സീനിയേഴ്സ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം കുറച്ചൊരു കോൺഫിഡൻസ് തീർച്ചയായിട്ടും വന്നിട്ട് കോൺഫിഡൻസ് എനിക്കും അത് തന്നെയാണ് വന്നത് കാരണം ഇങ്ങനെയുള്ളവർക്ക് ധൈര്യമായിട്ട് മുമ്പോട്ട് വന്നതുകൊണ്ടാണ് ഇവിടെ നടക്കപ്പെടുന്നത് പലർക്കും പെൺകുട്ടികളാണ് കൂടുതലും ഇതിൽ ഇതിലയക്കുന്നത് അപ്പൊ ഇതൊരിക്കലും പുറത്തു പറയാൻ സാധിക്കില്ല പറഞ്ഞാൽ ഒന്ന് അവരുടെ വീട്ടുകാരും ഇടത്തില്ല രണ്ട് അവർ വിവാഹിതരാകേണ്ടവരാണ് ഇത് അവർക്ക് നല്ല കല്യാണം വരുമോ അപ്പൊ അവരെങ്ങനെ പ്രതികരിക്കും അപ്പൊ അവരെല്ലാം എനിക്കറിയാം അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാനിത് വളരെ ഓപ്പണായിട്ട് എന്നെ ഇവിടെ പറയുന്നത് മറ്റു സമാനമായ ആ ഗായത്രി പറഞ്ഞിട്ട് ഇത് തന്നെയാണ് സിനിമയിലെ സ്ഥിരം പല്ലവിന്ന് ഗായത്രി പറഞ്ഞിട്ടുണ്ട് പിന്നെ പിന്നെ ആരാണ് പിന്നെ എന്റെ കൂടെ അങ്ങനെ കോമ്പിനേഷൻ അങ്ങനെ വന്നിട്ടില്ല ലേഡീസ് നമ്മൾ ചെല്ലുമ്പോ ചെറുപ്പം ഞാൻ അങ്ങനെ അല്ല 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 ഞാൻ പിന്നെ ഇവിടെന്നു പോയല്ലേ കേരളത്തിൽ നിന്ന് പോയി ചെന്നൈയിൽ പോയതിനു ശേഷം പിന്നെ ഇപ്പോൾ ഈ ഇടയ്ക്കാണ് ഇവിടെ നിന്ന് ഫ്ളാറ്റൊക്കെ വാങ്ങിച്ച സ്വന്തമായിട്ട് സമാധാനമായിട്ട് ലൈഫ് ഈസ് സെറ്റിൽഡ് എനിക്ക് ആരുടെ മുമ്പിൽ കഴിഞ്ഞിട്ടേണ്ടാവശ്യമില്ല അവരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കേണ്ട ആവശ്യമില്ല അപ്പൊ അതുകൊണ്ട് ഇപ്പം മണിയമ്പളരാജ് ഒരു വാക്ക് പറഞ്ഞു പറഞ്ഞു പണത്തിന് വേണ്ടിയിരുന്നു പണത്തിന്റെ ആവശ്യമില്ല എന്റെ ഹസ്ബൻഡ് ന്യൂസിലാൻഡിലാണ് അയം വരും സെറ്റിൽഡ് എനിക്കിങ്ങനെ ആരെയും അങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് പിന്നെ ദൈവവിശ്വാസികളാണ് എനിക്കൊരു മകളുണ്ട് അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും ആരെയും ബ്ലാക്ക് മെയിൽ ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കില്ല ആ കാശിന് യാതൊരു ബുദ്ധിമുട്ടും ഉള്ള ആരാളല്ല ഞാൻ ഇപ്പോൾ മാത്രമാണ് ഇത് ചെയ്തിരുന്നു രണ്ടായിരത്തി പതിമൂന്നിലെ കല കേരള അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്താണ് അഡ്ജസ്റ്റ്മെന്റിനോട് പെരുത്തപ്പെടാതെ മിനു മിനു കുര്യൻ മലയാള സിനിമ വളരെ ഹെഡ് വന്നതായിരുന്നു ആരും മെയിൻ ചെയ്തില്ല ഒന്നുമില്ല എന്ത് സംഭവിച്ചത് പോലെ ആരും വിളിച്ചിട്ടില്ല സാക്ഷി പറയേണ്ടിവരുകയാണെങ്കിൽ മാത്രമാണ് തെളിവുകൾ എന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകള് തന്നെ പറയുന്നത് തന്നെയാണ് തെളിവ് ഏറ്റവും വലിയ തെളിവ് അത് അവർ അത് തെളിയിക്കേണ്ടത് അവരുടെ ചുമതല ഞങ്ങളെ ഞാൻ വിക്ടിമാണ് ഞാൻ ഇരയായ ആളാണ് എന്റെ ലഹണിയും അഭിനയം അനുഭവിച്ച ഒരാളെ ഞാൻ ഇപ്പോഴും എന്റെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് ഇത്രത്തോളം ഞാൻ വിഷമിച്ചു എനിക്ക് നീതി കിട്ടിയില്ല അല്ലെങ്കിൽ ഞാൻ ആരോട് ഷെയർ ചെയ്യും എന്ന് വിഷമിച്ചിരിക്കുമ്പോൾ ദൈവം തന്നെ ഒരുക്കി തന്ന ഒരു അവസരമാണിത് ഞാൻ കാണുന്നത് ഈ അമ്മയുടെ തന്നെ പുരുഷ താരങ്ങളാണ് അതെ അത് ആ തീർച്ചയായിട്ടും അവിടെ സ്ത്രീകൾ തന്നെ വരണം അങ്ങനെ സ്ത്രീകൾക്ക് ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ പോയി പറയാൻ വേണ്ടി ഈ വനിതയെ കണ്ട് പറയാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കണം എന്തുകൊണ്ട് അത് ശരിക്കും അത് മാറണം ഈ അമ്മ എന്ന സംഘടനയിൽ സ്ത്രീകളുടെ തലപ്പ് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റും പ്രസിഡന്റും അങ്ങനെ വരട്ടെ ആ അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു വളരെ സേഫ്റ്റി ഉണ്ടാവുകയാണ് അതുകൊണ്ട് ഈ പഴയ ആൾക്കാരെ തന്നെ പിടിച്ച് പിടിച്ച് യങ്സ്റ്റേഴ്സ് എന്ത് നല്ല ആൾക്കാരാണ് ഈ ടോമിനോനൊക്കെ പിടിച്ചാക്കുന്നേ ടോമിനോ ഒക്കെ നല്ല മിടുക്കുമാര് വയ്യമാരല്ല ആസിഫലി അങ്ങനെയുള്ള യങ്സ്റ്റേഴ്സ് കയറി വരട്ടെ ആ അവരെയൊക്കെയാണ് അമ്മയുടെ ഇതുകൊണ്ടിരുന്നത് അല്ലാതെ ഇവരൊന്നും അല്ല കാരണം എന്തെല്ലാം നടന്നിരിക്കുന്നത് ആര് ഇവരാരും ഈ പറഞ്ഞ മമ്മക്കാ പോലെ ഒന്ന് ഹീസ് ആൻ അഡ്വക്കേറ്റ് ഈസ് എ ലോയർ ആൻഡ് ഈസ് നോട്ട് റെഡി ടു റിയാക്ട് ആ അതിന്റെ ഇവരെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം ഇങ്ങനെ സംഭവം നടക്കാൻ പാടില്ല അപ്പം നമുക്കൊക്കെ ആ അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ശേഷിച്ചു തോന്നും പെൺകുട്ടികൾക്ക് പക്ഷെ അദ്ദേഹം പ്രതികരിക്കുന്നില്ല എന്നത് വളരെ സങ്കടപരമായിട്ടുള്ള കാര്യമാണ് അതെന്താണ് അതെ അപ്പൊ അപ്പൊ പ്രതികരിക്കാൻ കഴിവുള്ള അപ്പൊ ഞാനിപ്പോ പറയുവാണെങ്കിൽ ടോവിനോ ഞാൻ ടോവിനോനെ നേരിട്ട് പരിചയമില്ല പക്ഷെ ടോവിനോയുടെ ഓരോ ആക്ടിവിറ്റീസ് കണ്ടപ്പോ ടോവിനൊക്കെയാണ് തലപ്പത്തിരിക്കാൻ യോഗ്യതയായിട്ടുള്ള പാർവതി പാർവതി ടോവിനോ ആസിഫ് അലി ഇനിയും ഉണ്ടല്ലോ അറു പറഞ്ഞാ അങ്ങനെ അതാണ് പറഞ്ഞത് ഈ സീനിയേഴ്സ് മാറണെന്ന് അപ്പൊ അപ്പൊ ഈ പഴഞ്ചൻ സംസ്കാരവും മാറും സീനിയേഴ്സ് തന്നെ മാറ്റിയാല് പുതിയൊരു ന്യൂ ട്രെൻഡ് വരും അതാണ് ഐ ഫീൽ ഓൺ ആണുങ്ങളായ നട്ടല് വേണം അല്ലെങ്കിൽ പിന്നെ സിനിമാ ഫീൽഡിൽ നിൽക്കരുത് അഭിനയിക്കാൻ മാത്രം കഴിവോരാ നീ നീതിക്കങ്ങളെ വേണ്ടി നിൽക്കണം ഞങ്ങളെപ്പോലുള്ള പെൺകുട്ടികളാ ഞങ്ങൾ കേരളക്കാരാ ഞങ്ങൾ മലയാളികളാ അവരുടെ സഹോദരികളാ അവർക്ക് സേഫ്റ്റി കൊടുക്കാനുള്ള ഒരു നട്ടല് നിങ്ങൾക്കില്ലെങ്കിൽ പ്ലീസ് ഗോ എവേ ഫ്രണ്ട് ഫീൽ നോട്ട് വെർക്ക് ടു ബി ഹിയർ അല്ലേ അതാ ഞാൻ ആ മാത്രമാണ് സിനിമയിൽ വലിയ ഹീറോ ആണ് അതോടെ വലിയ ഡയലോഗാണ് ഒരു യഥാർത്ഥ സംഭവം നടക്കുമ്പോ ഇവരാരും ഇവർ പുറകോട്ട് നിൽക്കുന്നത് എന്ത് സംഭവം ആയിക്കോട്ടെ ഇപ്പൊ ദിലീപിന്റെ പ്രശ്നം ആയിക്കോട്ടെ കാവ്യം അതേപോലെ മഞ്ജുവിന്റെ പ്രശ്നമായിക്കോട്ടെ അവിടെയൊക്കെ ബോൾഡായിട്ട് നിൽക്കേണ്ടത് സീനിയേഴ്സ് ആയ ലാലേട്ടിനും മമ്മുകായും കൊമ്പറ ഇവർക്കെയാണ് കാരണം വേറെ എഡ്യൂക്കേറ്റഡ് അപ്പൊ അവർ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയും അവരെ നന്നായിട്ട് അവരെ വൺ ചെയ്യുകയും ചെയ്യണം ഇറ്റ് ഷുഡൻ ഹാപ്പൻ ബിക്കോസ് പുറത്തുള്ളവർ കേൾക്കുമ്പോ എന്താ പറയാ മലയാളം എന്നൊക്കെ ആദ്യം അവർ നായ മമ്മക്കായനെയും മോഹൻലാലിന് ഇവരെ കൊണ്ടായിട്ടാണോ ഇങ്ങനെയൊക്കെ നടക്കുന്ന അവർക്കെന്നെ നടക്കേണ്ടത് അവര് തലപ്പത്തിരിക്കുന്നവരാണ് അവരാണ് സീനിയർ ആർട്ടിസ്റ്റ് അപ്പൊ അവരുടെ കീഴിൽ ഞങ്ങളൊന്നും സേഫ് സേഫല്ലേ ആ തീർച്ചയായിട്ടും സിന്ധുചല ഇത് നല്ലതായിട്ട് ഈ ഇപ്പോൾ തന്നെ അമ്മ സ്ത്രീകൾ അവരും തന്നെ എനിക്കറിയാം മാറും അപ്പം നല്ലൊരു ശുദ്ധീകരണം തന്നെ നടക്കും ഈ സീനിയേഴ്സിനെല്ലാം മാറ്റണം ഞാൻ പറയും ഈ ലാലേട്ടനോ ലാലേട്ടനൊക്കെ മാറ്റണം ലാലേട്ടന്റെ ഒക്കെ ഒരു സമയം കഴിഞ്ഞു ആ ഒരു കാലത്ത് പഴഞ്ചൻ ഇതല്ല കാരണം പുള്ളിക്കാര് ഇതില് റിയാക്ട് ചെയ്യുന്നില്ല അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത് ഒരു കാര്യത്തിന് റിയാക്ട് ചെയ്യാന്നും കണ്ടില്ല ആ അപ്പൊ അതുകൊണ്ട് തന്നെ പുതിയ ന്യൂ ജന കയറി വരണം വരണം ഇതിലിപ്പം ആരോപണ ഉന്നയിക്കപ്പെട്ടവരിൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആ മുകേഷ് ഞാൻ എടുത്തു പറയാം ഇപ്പൊ എന്തായാലും ഞാൻ അത്ര പറഞ്ഞല്ലോ സി വീട് നന്നാക്കാൻ അറിയത്തില്ലാത്തവനെങ്ങനെ നാട് നന്നാക്കുന്നത് സ്വന്തം രണ്ടു മക്കളെ ഉപേക്ഷിച്ച് ആ ഭാര്യ സരിതേനെ ഉപേക്ഷിച്ച് മറ്റു പെണ്ണുങ്ങളുടെ കൂടെ ഇങ്ങനെ പുറകെ നടക്കുന്ന ഒരാളെ എങ്ങനെ എം എൽ എ ആക്കി ഈ റിയലി ഫീൽ ഷെയിം ഇങ്ങനെ ഒരാളെയാണോ നിങ്ങൾ ഒരു സ്ഥാനാർത്ഥിയായിട്ടൊക്കെ കാണാൻ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് അപ്പൊ അന്ന് ഞാൻ പറഞ്ഞു ചേട്ടായി ചെയ്യുന്നത് ശരിയല്ല നിങ്ങളുടെ രണ്ട് കുട്ടികളെ പ്രസവിച്ച ഒരു ചേച്ചിയാണ് ആ ശരി ചേച്ചി അവർ മലയാളി അല്ലായിരിക്കാം എങ്കിലും ആ നിങ്ങൾ ഒത്തുചേരോട്ടെ നിങ്ങൾ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത് ശരിയല്ല എന്നിങ്ങടെ ഞാൻ അവരുടെ ഫാമിലിയെ ഒന്ന് യുണൈറ്റ് ചെയ്യാൻ നിങ്ങളെ ഞാൻ ശ്രമിച്ചതാണ് അപ്പം ഇങ്ങനെ അതായത് വീട് നോക്കാൻ പറ്റാത്ത ഒരാൾക്ക് ഒരിക്കലും നാട് നോക്കാൻ പറ്റില്ല അപ്പൊ ഇദ്ദേഹം ഹീ ്സ് നോട്ട് വെർത്ത് ടു ബി എ എം എൽ എ ഇൻ കൊല്ലം മത്സ്യം അത് ഞാൻ തുറന്നു പറയുന്നത് അത് ഓരോ തോട്ടം നിങ്ങൾ നമ്മളെല്ലാവരും ചോറില്ലായിരിക്കുന്നത് എല്ലാരും ചോറായിരിക്കുന്നത് അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു ലോജിക് ഉണ്ടാവണം നമുക്ക് സ്വയം തിങ്ക് ചെയ്യാനുള്ള എല്ലാവർക്കും ഉണ്ടാവണം അപ്പൊ നമുക്ക് എല്ലാവർക്കും വേണ്ടത് എന്താ നല്ല ഭരണമാണ് ഉണ്ട് അല്ലെ ഒരു വുമണൈസറിനെ പിടിച്ച് ഭരണം വേപ്പിച്ചുണ്ടാവും ആ സ്റ്റേറ്റ് തന്നെ നശിച്ചു പോകും അതുകൊണ്ട് നല്ല എഡ്യൂക്കേറ്റഡും നല്ല ബോൾഡായിട്ടുള്ള തറവാടി പിറന്നവരെ എന്തോരം പേരുണ്ട് നമ്മുടെ ഈ കേരളത്തില് അവരെയൊക്കെ ഒതുക്കി വെച്ചിട്ട് ഇവരെ പോലെ ഉള്ള കേറുക എങ്ങനാവും അതുകൊണ്ട് ജനങ്ങൾ മൊത്തം നല്ലവർക്ക് വേണ്ടി നല്ല എഡ്യൂക്കേറ്റഡ് ഉള്ള ആൾക്കാരെ സെലക്ട് ചെയ്ത് ഭരണം അവരെ ലയിപ്പിക്കുക ആ ആദ്യഘട്ടങ്ങളിൽ സർക്കാർ ഈ നേരിട്ട് പരാതി നൽകിയെങ്കിൽ മാത്രമേ കേസ് എടുക്കത്തുള്ളൂ ആ ഒരു നിലപാടായിരുന്നു പിന്നീട് ഇപ്പൊ നിലവിൽ പറയുന്നത് താങ്കൾ പരാതി മുന്നോട്ട് പോകാൻ അപ്പോൾ ഈ സർക്കാരിൽ ഒരു നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ നീതി നീതി കിട്ടണം കാരണം ഇന്ന് ജനങ്ങളും മീഡിയയും എല്ലാം ഒരുമിച്ച് ഇറങ്ങി കംപ്ലീറ്റ് എന്നപ്പോൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു കാരണം ഞാൻ മാത്രമായിരുന്നെങ്കിൽ ഒരു പക്ഷേ തള്ളിപ്പോയാരുന്നേ ഇത് ഞാനല്ലോ ആദ്യം വന്നത് ഇതെല്ലാരും എല്ലാരും വേറെ പെൺകുട്ടികളെല്ലാം വന്നപ്പോഴും ഞാനും ഇതിൽ സത്യമായിട്ട് വന്നതാണ് അപ്പം തീർച്ചയായിട്ടും ഇതിൽ നീതി കിട്ടുമെന്നാണ് നമ്മുടെ പിണറായി സാര് പറഞ്ഞത് തീർച്ചയായിട്ടും ആരെയൊക്കെ ഏതൊക്കെ സ്ത്രീകളെ അപമാനിക്കപ്പെട്ടിട്ടുണ്ട് അവർക്ക് മുമ്പോട്ട് വരാൻ ഞങ്ങൾ അതിന് എത്ര ഉന്നതനായാലും ഞങ്ങൾ അതിന് ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് സോ അത് ഞാൻ ട്രസ്റ്റ് ചെയ്യുന്നു അതുപോലെ തന്നെ ഇപ്പം പ്രൈം മിനിസ്റ്ററും ഇടപെട്ടിട്ടുണ്ട് അല്ലേ ഫേസ്ബുക്കിൽ കണ്ടില്ലേ എന്തെങ്കിലും സ്ത്രീകൾക്കെതിരെ എതിരെ എന്തുണ്ടായിട്ടില്ല ഞങ്ങൾ അതിന് ആക്ഷൻ എടുക്കുന്നുള്ള കാര്യം സോ പണ്ടത്തെ കാലമല്ല ഇപ്പോൾ ഇപ്പോൾ ജനങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു ജനങ്ങൾക്കൊപ്പ എല്ലാ കാര്യവും ഏറ്റവും ഇസേഡ് ജനങ്ങൾക്കറിയാം എന്താണ് വാട്ട് ഈസ് ഫിലിം ഫീൽഡ് വാട്ട് ഈസ് ഫിലിം ആക്റ്റേഴ്സ് എന്ന് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് അവര് അവരും നീതിയുടെ കൂടെ ജനങ്ങളുണ്ടാവും കാരണം ജനങ്ങളുടെ സിനിമയാണ് ജനങ്ങളുടെ കാഷാണ് സിനിമ അല്ലെ അപ്പൊ ജനങ്ങളുടെ തീരുമാനിക്കണം ആര് ആക്ടർമാരൊക്കെ പറഞ്ഞത് ജനങ്ങളുടെ തീരുമാനമാണ് കൂടിയായ ഗോപി പോലും ഇക്കാര്യത്തിൽ കാര്യമായി ഉണ്ടായിട്ടില്ല ആ അതെ അതെ അദ്ദേഹം നേരത്തെ അങ്ങനെയൊന്നും പ്രതികരിക്കുന്ന ഒരു നല്ലൊരു ബുദ്ധിമാനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കാരണം ഞാൻ അദ്ദേഹത്തിനെതിരെ ഒരു പ്രാവശ്യം ഞാൻ കംപ്ലൈന്റ് ചെയ്തിരുന്നു ഒരിക്കല് അദ്ദേഹത്തിന്റെ ഒരു മേക്കപ്പ് മാൻ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഒരു ഡ്രൈവർ എന്റെ ഉണ്ടായിരുന്നു ആ ഡ്രൈവറിന് ഞാനൊരു കുറച്ച് കാശ് ഒരു മുദ്രപത്രം എൻ്റെ ഉണ്ടായിരുന്നു ഈ മുദ്രപത്രം തിരിച്ചു കൊടുക്കാം ഡ്രൈവർക്ക് കാശ് ഞാൻ പോലും കാശ് തന്നാൽ തിരിച്ചു തരാം അപ്പൊ ഈ മേക്കപ്പ് മാൻ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി മര്യാദയ്ക്ക് നീ ഇത് കൊടുത്തില്ലെങ്കിൽ നിന്നെ ആറുമാസത്തിന് മേലെ നിന്നെ ഭൂമിക്ക് മേലെ വെച്ചേക്കാരം ചെന്നൈയിലിറന്നുള്ളേ അപ്പൊ എനിക്കത് തെട്ടാനാണ് ഫീല് ഞാൻ പറഞ്ഞു ഇണ്ടോ ഈ മേക്കപ്പാല ഞാൻ കണ്ടിട്ട് പോലും ഇല്ല അപ്പൊ ഞാൻ എന്ത് ചെയ്തു സുരേഷ് ഞാൻ ആയുധത്തിൽ അഭിനയിച്ചു സുരേഷ് ഗോപിചാരനോടെ അപ്പൊ ഞാൻ പുള്ളിക്കാരെ വിളിച്ചു പറഞ്ഞു സുരേഷോടെ ഞാൻ മിനു ആണ് ഐ ഇൻ മിനു സ്പീക്കിംഗ് ഐ എം കോളിംഗ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട് ഇത്രേ പറഞ്ഞതോളെ ഭയങ്കര കമ്മീഷൻ സ്റ്റൈലൊക്കെ കമ്മീഷനെ പോലെ ഒരു സ്ത്രീ പരാതി പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കത്തില്ല ഞാൻ ഇനി ഞാൻ ഒരു സ്ത്രീ പറയുന്നത് എന്താന്ന് കേൾക്കാനുള്ള ഒരു ക്ഷമ പോലും അദ്ദേഹം കാണിച്ചില്ല അപ്പൊ ഞാൻ പിന്നെ ഇങ്ങനെ ഇരുന്നു അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ വന്നിട്ട് ഫോൺ കട്ട് ചെയ്തു എന്നെ കൊറേ ഞങ്ങൾ ചീത്ത പറഞ്ഞു എന്തൊക്കെയോ പറഞ്ഞു പറഞ്ഞിട്ട് അങ്ങ് ഫോണിന് വെച്ചു വെച്ചേക്കും ഞാൻ പിന്നെ പെട്ടെന്ന് പുള്ളിക്കാരൻ ഞാൻ ഒരു മെസ്സേജ് അയച്ചു അതെ ഇപ്പം കമ്മീഷണറായിട്ട് അഭിനയിച്ചിട്ട് അത് കമ്മീഷൻ സിനിമയിൽ എടുക്കുന്ന അതായത് ഇങ്ങോട്ട് എടുക്കരുത് കേട്ടോ യഥാർത്ഥ കമ്മീഷണർ പോലും ഇങ്ങനെ സംസാരിക്കില്ല പണ്ണിനോട് വലിയ ഞാൻ ഞാനൊന്ന് തിരിച്ചയച്ചു അത് കഴിഞ്ഞിട്ട് ഞാൻ കംപ്ലയിന്റ് കൊടുത്തു കമ്മീഷണർ കംപ്ലയിന്റ് കൊടുത്തു അപ്പൊ ഞാൻ ഈ ആ കൊടുത്തത് ഈ മേക്കപ്പ് മാനെ കുറിച്ച് അപ്പം കമ്മീഷണർ ചോദിച്ചു ഞാൻ സുരേഷ് ഗോപിയോട് പറഞ്ഞു ഞാൻ പറഞ്ഞു ഉപ്പ് പറഞ്ഞു ഹി ഡിൻ ലിസൻ മീ ആൻഡ് ഹി ആൾസോ അബ്യൂസ്ഡ് ട് മി ഒരു അപ്പൊ അവിടെ മാത്രം ആ ഒരു പക്വത കാണിച്ചില്ല പുള്ളിക്കാരൻ